കോഴിക്കോട്ടെ പഴയ പാളയം മാർക്കറ്റാണ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നത്.
പുതിയ മാർക്കറ്റ് സമുച്ചയത്തിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ അത്യാധുനിക സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനെതിരായ തൊഴിലാളികളുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്.
സൈഫുദ്ദീൻ ജിൽസി, KOZHIKODE പാളയം മാർക്കറ്റ് നമുക്കറിയാം, കോഴിക്കോടിന്റെ പൈതൃക കാഴ്ചകളിൽ ഒന്നായിരുന്നു. ആ പാളയം മാർക്കറ്റ് ഇന്ന് ഓർമ്മയിലാവുകയാണ്. ഇവിടെ കോഴിക്കോട് കല്ലുത്താൻ കടവിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച കല്ലുത്താൻ കടവ് ന്യൂ പാളയം മാർക്കറ്റിലേക്കാണ് പാളയം മാർക്കറ്റിനെ മാറ്റി സ്ഥാപിക്കുന്നത്. ഇവിടെ വലിയ സൗകര്യങ്ങളോട് കൂടിയുള്ള മാർക്കറ്റ് കോംപ്ലക്സ് ആണ് ഒരുക്കിയിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പത്ത് മണിയോട് കൂടിയാണ് ഈ മാർക്കറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, അതിനൂതന സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അഞ്ഞൂറിലധികം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനാവുന്ന ഒരു പാർക്കിംഗ് സൗകര്യം മുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോഴിക്കോട് നിലവിലെ പാളയം മാർക്കറ്റിലുള്ള നൂറ്റി അറുപതോളം കച്ചവടക്കാരെ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള സൗകര്യം, അതോടൊപ്പം പുതിയ കച്ചവടക്കാർക്ക്, വൻകിട കച്ചവടക്കാർക്കടക്കം വരാനും കച്ചവടം ചെയ്യാനുമുള്ള സൗകര്യം, ആ രീതിയിൽ വലിയ അതിനൂതന സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് പത്ത് മണിക്കാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മന്ത്രിമാരായിട്ടുള്ള M B Rajesh, P M Muhammad Riyas അടക്കമുള്ള മന്ത്രിമാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ദിവസമാണിന്ന്. രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ മാസം ഒമ്പതിന് തറക്കല്ലിടുന്ന സമയം മുതൽ പത്ത് മുപ്പതോളം വർഷം, ഇരുപത്തേഴോളം വർഷം നമ്മൾ ഇതിൻ്റെ പിന്നിൽ തന്നെയാണ്. നമുക്ക് വളരെ ദയനീയമായ ഒരു അവസ്ഥയെന്നും ഇത്രയും സൗകര്യത്തോട് കൂടിയിട്ടുള്ള മാർക്കറ്റ് കോഴിക്കോട് കോർപ്പറേഷൻ ഉണ്ടാക്കി തന്നതിൽ നമ്മൾ അതീവ സന്തോഷത്തിലാണ് ഈ ദിനം ആചരിക്കുന്നത്.
അവിടുത്തെ ട്രാഫിക് ബ്ലോക്ക്, പിന്നെ നമ്മളെ ഓണം, വിഷു, പെരുന്നാൾ ദിവസത്തിലെ ട്രാഫിക് ജാമുകൾ, അതൊക്കെ മാറ്റപ്പെടും. അവിടുത്തെ മാലിന്യങ്ങളൊക്കെ വരുന്ന മാർക്കറ്റിനകത്തൊരു മഴ പെയ്താൽ മുഴുവൻ സമയവും ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ആ സമയങ്ങളിലൊക്കെ മാറ്റം ഇവിടെ വരുന്നുള്ള നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഏതായാലും നിരവധിയായിട്ടുള്ള തൊഴിലാളികളാണ് ഈ ഉദ്ഘാടന ദിവസം ഇവിടെ എത്തിയിട്ടുള്ളത്. അവർക്കൊക്കെ തന്നെ പറയുന്നത് ഈ മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കുന്നതോടുകൂടി നിലവിലെ പാളയം മാർക്കറ്റിലുള്ള ശോചനീയാവസ്ഥകളൊക്കെ തന്നെ മാറിക്കിട്ടും. അതുപോലെ വലിയ സൗകര്യങ്ങളോടുകൂടി നിരവധി കച്ചവടക്കാർക്ക് ഇവിടെ എത്താനാകും. അങ്ങനെ ആളുകൾക്കും വളരെ ആയാസത്തോട് ആയാസമില്ലാതെ അനായാസം ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവരുള്ളത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നതോടെ കോഴിക്കോട് കല്ലുത്താൻ കടവിലെ ന്യൂ പാളയം മാർക്കറ്റിന് തുടക്കമാകും. അങ്ങനെ കോഴിക്കോടിന്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന പാളയം മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിക്ക് ഇന്ന് തുടക്കമാകുമെന്നുള്ള ഒരു പ്രതീക്ഷ, അതിൽ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് തൊഴിലാളികളും അതുപോലെ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ കച്ചവടക്കാരും ഒക്കെ തന്നെയുള്ളത്.